നാടകകൃത്താണ്. ആദ്യം അദ്ദേഹം നാടകകൃത്ത്, അതിനുശേഷം മീഡിയ പ്രവർത്തകൻ, പിന്നെയായിരിക്കും ഒരുപക്ഷെ സിനിമ എന്ന് ഞാൻ വിചാരിക്കുന്നു. KPSCയുടെ വളരെ പ്രധാനപ്പെട്ട പല നാടകങ്ങളും നമുക്ക് മുന്നിൽ സംവിധാനം ചെയ്ത് അവതരിപ്പിച്ച നാടകകൃത്താണ്, സംവിധായകനാണ്. അതോടൊപ്പം നമുക്കറിയാമല്ലോ, ബാല്യകാല സഖി പോലെയുള്ള സിനിമകൾ വ്യത്യസ്തമായ നിലയിൽ തനിക്ക് മുന്നിലുള്ള വെല്ലുവിളിയെ വ്യത്യസ്തമായ നിലയിൽ സ്വീകരിച്ച്, പ്രത്യേകിച്ച് ഭാരത് ഭവൻ പോലെയുള്ള ഒരു സ്ഥാപനത്തിൻ്റെ സംഘാടകനായി മെമ്പർ സെക്രട്ടറി ആയിരിക്കുക എന്ന് പറഞ്ഞത് വളരെ ശ്രമകരമായ ജോലിയാണ്. നമുക്കറിയാം, അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചാൽ കിട്ടുക എന്ന് പറയുന്നത് തന്നെ അസാധ്യമാണ്. പക്ഷേ ഏതെങ്കിലും സമയത്ത് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ഈ പരിപാടിയുടെ ഗംഭീരമായ വിജയത്തിന്, ഞാൻ പറഞ്ഞു നമ്മുടെ സാധാരണ ഉദ്ഘാടന വിളക്ക് കൊളുത്തുന്നതിന് വ്യത്യസ്തമായി എന്തെങ്കിലും ഒന്ന് ആലോചിക്കണേ എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ വ്യത്യസ്തമായ വിളക്ക് കൊളുത്തൽ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രതിഭയുടെ പ്രതിഫലനം എല്ലാ പ്രവർത്തനത്തിലുമുണ്ട്. ഞാൻ അധികം സംസാരിച്ച് ഞാനതിൻ്റെ മാധുര്യം കെടുത്തുന്നില്ല. ശ്രീ pramodpayyannur സാറിനെ ഈ ചടങ്ങിലേക്ക് സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.